ഹായ് ഹലോ, ഇനി നമുക്ക് നല്ലൊരു അടിപൊളി breakfast റെസിപ്പി കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമ്മൾ നല്ല കുഞ്ഞി കുയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ ഈ റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പച്ചരി വെച്ചിട്ടാണ്. ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 3-4 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. 3-4 മണിക്കൂർ എന്തായാലും ഇതൊന്ന് കുതിർത്തെടുക്കണം, എന്നാൽ മാത്രമേ നന്നായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ രാത്രിയൊക്കെ കുതിർത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് നമ്മൾ പച്ചരി. അപ്പോൾ 4 മണിക്കൂർ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മളെ പച്ചരി ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം എടുക്കുന്നില്ല കേട്ടോ, നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ആ ഒരു വെള്ളം എടുക്കുന്നില്ല. വെള്ളം കളഞ്ഞതിന് ശേഷം പച്ചരി മാത്രമായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂണോളം ചോറാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ചോറില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോറിന് പകരം അവിൽ ചേർക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് അവിലൊന്ന് കുതിർത്ത് വെച്ചിട്ട് അത് വേണമെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. 1 കപ്പ് പച്ചരിക്ക് അര കപ്പ് വെള്ളം മാത്രമായിട്ടോ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തരിതരിപ്പൊന്നുമില്ലാത്ത രീതിക്ക് ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ട് നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വെള്ളം ഒരുപാട് കൂടിപ്പോകണം കേട്ടോ. നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കാം. നമ്മൾ ചേർക്കുന്ന അളവ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചധികം വെള്ളം കൂടുതലോ കുറവോ ആവശ്യമുണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് മാവിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമ്മളെ ദോശമാവിൻ്റെ ആ ഒരു രീതിക്കാട്ടോ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുയ്യപ്പത്തിലേക്ക് നമുക്ക് ചേർക്കാനുള്ള ചെറിയൊരു മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് കൂടുതൽ നമുക്ക് മീഡിയം സൈസുള്ള ഒരു സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും വേണം. ഒന്നോ രണ്ടോ പച്ചമുളകൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ലേ. അപ്പോൾ ഞാനിപ്പം കറിവേപ്പിലയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ചോളം സാൾട്ട് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണോളം നമ്മളെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, ഒരു കളറിന് വേണ്ടി മാത്രമായിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ആദ്യം സ്പൂൺ വെച്ച് മിക്സ് ആക്കാം, അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കൈ വെച്ച് നമ്മളിങ്ങനെ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു ഉള്ളിയിലെ വെള്ളമൊക്കെ ഇങ്ങ് ഇറങ്ങി വരും. ആ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കത് നിർത്താം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിത് ഇതുപോലൊരു കുയ്യുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് 1-2 ടീസ്പൂണ് വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മളതിലേക്ക് മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് മാവ് ഒഴിക്കണ്ട, ഇതൊന്ന് നമുക്കൊന്ന് കവർ ചെയ്ത് കിട്ടുന്ന ആ ഒരു രീതിക്ക് മാത്രമായിട്ട് നമുക്ക് ലേശം ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ ആദ്യം മാവ് ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണേ. എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ മിക്സൊക്കെ ചേർത്ത് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. എന്നിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിതിന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു 10 സെക്കൻഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. തിരിച്ചിട്ടിട്ട് അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ഒന്ന് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം കേട്ടോ. ഇനി കളറൊന്നും ഇതുപോലെ ഇങ്ങനെ മാറി കിട്ടിയാൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് അപ്പം തന്നെ അത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. 10 സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഒരു സൈഡും കൂടി നന്നായിട്ട് കളറൊന്ന് മാറി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി നമ്മളെ മസാല കുയ്യപ്പം റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ലല്ലോ, കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.